Lisha Nivedita, right?
Yes sir.
Choice of subject
Indian ഹിസ്റ്ററിയും science and ടെക്നോളജിയാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്.
തുടങ്ങാം.
Okay sir.
So Lisha Nivedita, here comes your first question. കേരളത്തിൽ മൂൺ ഹേലോ, മൂൺ ഹേലോ കേട്ടില്ലേ? അത് നടന്ന ദിവസം, അതായത് മൂൺ ഹേലോ പ്രതിഭാസം കണ്ട ദിവസം എന്നാണ് എന്നാണ് ചോദ്യം. ആ, അപ്പൊ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യമാണ്, നവംബർ മാസത്തെ ചോദ്യമാണ്.
ഈ അടുത്താണ് ഉണ്ടായത്.
ആ, ഓക്കെ.
പക്ഷേ ഡേ
ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ഇതിൽ ഏതാണെന്നാണ് ചോദ്യം. Your time starts now.
ഇരുപത്തഞ്ച് ഉറപ്പാണോ? നമ്മൾ മൂൺ ഹാലോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആരൊക്കെയോ
ഇരുപത്തിനാല്, ഇരുപത്തി ഇരുപത്തഞ്ചായിരിക്കണം. ഇരുപത്തിയഞ്ചോ ഇരുപത്തിനാലോ ആണ്.
ആൻസർ ഇരുപത്തിനാല്.
ആൻസർ ഇരുപത്തിനാല്. ഇരുപത്തിമൂന്ന് പറയായിരുന്നു, തെറ്റിയനെ.
ഇരുപത്തഞ്ചോ ഓർ ഇരുപത്തിനാലോ എന്നെനിക്കൊരു doubt.
പറ, അതെ, correct answer.
Thank you sir.
So two thousand twenty three November ഇരുപത്തിനാലാം തീയതി നടന്ന മൂൺ ഹേലോ പ്രതിഭാസത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. Very good start. നമുക്ക് കുറച്ചുകൂടെ ടഫ് ആക്കാം ക്വസ്റ്റ്യൻ അല്ലേ?
വേണ്ട,
ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായി കമ്പ്യൂട്ടർ ഉപയോഗിച്ച വർഷം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് വേണോ?
വേണം വേണം വേണം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്, അൻപത്തി ആറ്, അറുപത്. Is it nineteen fifty four, is it nineteen fifty six or nineteen sixty? Tick tick.
Nineteen fifty six nineteen fifty six nineteen നമ്മൾ
Fifty four, fifty six, sixty.
first option nineteen fifty four.
Fifty four.
ആ, പത്ത് സെക്കൻഡ് ബാക്കി നിൽക്കെ പറഞ്ഞ നയൻറ്റീൻ ഫിഫ്റ്റി ഫോർ എന്ന ഉത്തരം വളരെ തെറ്റാണ്.
Okay sir, എനിക്ക്
ആദ്യം പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു, നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ് ആയിരുന്നു കറക്റ്റ് ആൻസർ.
Sure.
അൻപത്തഞ്ചിൽ വാങ്ങിക്കുന്നു, ജവഹർലാൽ നെഹ്റു അപ്രൂവ് ചെയ്യുന്നു.
എനിക്ക്
അൻപത്തി ആറിൽ ഉപയോഗിച്ച് തുടങ്ങിയ computer. Nineteen fifty six was the correct answer. You should have stuck on to it.
ചുരുക്കം ഇയേഴ്സ് എനിക്ക് നിൽക്കാറുള്ളൂ. അവിടെ എനിക്ക് ഞാൻ വീക്കാണ്.
Okay, no issue, let's move on. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം.
Yes.
ഇന്ത്യൻ ദേശീയ പതാക ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ?
അല്ല, ചോദ്യം അതല്ല. How describe ചെയ്യേണ്ടതെന്ന്. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തിയുടെ പേരാണ് എനിക്ക് വേണ്ടത്.
Sir options.
Options വേണം. Okay, is it Baba Saheb Bhimrao Ambedkar, is it Pingali Venkayya or Sardar Vallabhbhai Patel? Tick tick.
Sir Pingali Venkayya.
ആ, അതെന്താ ഇത്ര പെട്ടെന്ന് പറഞ്ഞ?
എനിക്ക് ഞാൻ ഞാൻ വായിച്ചതാണ്.
ആ, അപ്പൊ പിന്നെ ശരിയാ.
Thank you sir.
Nice nice. Moving on to the next question. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏതാണ്? ഓപ്ഷൻസ്: മലബാർ കലാപം, കുളത്തൂർ കലാപം, ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം, മലബാർ കലാപം, കുളത്തൂർ കലാപം. ടിക് ടിക്.
മലബാർ ലഹള എനിക്കൊരു ഉറപ്പില്ല. മലബാർ കലാപം, മലബാർ കലാപം ഫസ്റ്റിലെ
ഞാൻ എല്ലാം മാറ്റിയാ പറഞ്ഞത്, ഇനി മാറ്റി പറയരുത്. ഞാൻ പറഞ്ഞ ഓപ്ഷൻസ് പറയാം.
ഓപ്ഷൻസ്
മലബാർ കലാപം, ആറ്റിങ്ങൽ കലാപം, കുളത്തൂർ കലാപം.
ആറ്റിങ്ങൽ കലാപം.
ആ, എപ്പോഴും രണ്ടാമത്തെ ഇങ്ങനെ ഓപ്ഷൻ ഇങ്ങനെ മാറ്റി മാറ്റി പറയുമ്പോൾ അല്ലേ, അപ്പൊ രണ്ടാമത്തതായിരിക്കും ശരി അല്ലേ? കറക്റ്റ് ആണ്.
എനിക്ക് ഓർഡർ ആക്ച്വലി
മലബാർ കലാപം എന്ന് പറഞ്ഞിട്ട് ഏയ് വേണ്ട, ആറ്റിങ്ങൽ മതി.
മലബാർ കലാപം ഉണ്ടായിട്ട് എനിക്കറിയാം കലാപങ്ങൾ, പക്ഷെ എനിക്കത് ഓർഡർ പെട്ടെന്ന്
ശരി, അപ്പൊ ബാക്കിയുള്ള കലാപത്തിനെ പറ്റി കേൾക്കട്ടെ.
മറന്നുപോയി.
ഏതൊക്കെയാണ് നടന്നത്?
അയ്യോ, മാപ്പിള ലഹള,
ആ, കലാപം കലാപം
കലാപം, അങ്ങനെ എനിക്ക് റിവോൾട്ട്.
അങ്ങനെ ചോദ്യമില്ല, കുഴപ്പമില്ല, it's okay, നടന്നോട്ടെ.
ആ
ഹിസ്റ്ററി അല്ലേ, ഇനിയിപ്പോ ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ, നടന്നു പോയി, എന്ത് ചെയ്യാനാ?
അതെ sir.
Right, okay. So your next question on the wall, you will have a picture. Identify the photo. മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രം ആരുടേതാണെന്ന് തിരിച്ചറിയുക. Is it Satish Dhawan, Doctor Homi J Bhabha, K R Ramanathan, Nambi Narayanan? Tick tick.
Doctor Homi J ബാബയാണെന്ന് തോന്നുന്നു. ഉറപ്പാണെങ്കിൽ പറഞ്ഞു, എനിക്ക് ഉറപ്പല്ല. Doctor Homi J Bhabha.
ആ, Swasika ഇങ്ങനെ തൊഴുതിരിക്കുന്നത് കാണുമ്പോൾ ഞാൻ എന്താ പറയണ്ടേ?
അയ്യോ,
അത് നമ്പി നാരായണനായിരുന്നു.
അയ്യോ സോറി
റോക്കറ്ററി സിനിമ വരെ വന്നു ഇപ്പൊ.
ആ അതാണ്.
സോറി, സിനിമ ആക്ച്വലി എനിക്ക് മൂവീസ്
ആ, അതാണ് മൂവി സെലക്ട് ചെയ്യാത്തത്, കാണാറില്ല, അതുകൊണ്ടാ.
മൂവീസ് എനിക്ക് കാണാൻ കുറച്ചായിട്ട് കുറേ ഒരു ഗ്യാപ്പാണ് സർ.
ഇത് മൂവിയിലല്ല, ഇത് ശരിക്കുള്ള ആളാ.
അതെ.
ഈ അടുത്ത കാലത്ത് പോലും അദ്ദേഹത്തിന്റെ കോമ്പൻസേഷനെ ചൊല്ലി വാർത്തകൾ വന്നു, ഇന്റർവ്യൂസ് വന്നു. നേരത്തെ ആ എസ്പിയോനാഷ് കേസിന്റെ പേരിൽ പല ഇത് വന്നു. സിനിമാ നടനല്ല, അദ്ദേഹത്തിനെ ബേസ് ചെയ്ത് സയൻറ്റിസ്റ്റായിട്ട് A P ജെയുടെ കൂടെ ഉൾപ്പെടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സയൻറ്റിസ്റ്റാണ്.
Okay sir.
അദ്ദേഹത്തിൻ്റെ ലൈഫിനെ ബേസ് ചെയ്തിട്ടാണ് ആർ മാധവൻ റോക്കറ്റ് എന്ന് പറയുന്ന സിനിമ ചെയ്തത്. ഈ അടുത്ത കാലത്ത് നാഷണൽ ലെവലിൽ വരെ സംസാരിക്കപ്പെടുകയും അവാർഡ് കിട്ടുകയൊക്കെ ചെയ്ത ഒരു മൂവിയിൽ ഇദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റോറി പൊട്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ ട്രൈ ചെയ്തത്.
Okay sir, thank you.
Nambi Narayan.
Super Ammayum Makalum.